രാമചരിതം. രാമചരിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പാട്ട് പ്രസ്ഥാനത്തിൽ ആദ്യത്തെ കവിത കൃതിയാണ് ചിരാമകവിയുടെ രാമചരിതം. അതായത് മലയാളം തമിഴിൽ നിന്ന് പിരിഞ്ഞ് ഒരു പ്രത്യേക ഭാഷയായി മാറാനുള്ള വ്യഗ്രത കാണിക്കുന്ന കാലഘട്ടത്തിൽ, അതായത് കരിന്തമിഴ് കാലഘട്ടത്തിന്റെ ഒടുവിൽ ഉണ്ടായിട്ടുള്ള കൃതിയാണ് ഈ രാമചരിതം. ചീരാമ കവിയാണ് ഇത് എഴുതിയിട്ടുള്ളത് എന്നാണ് പറ അറിയപ്പെടുന്നത്. ഇതിനു മുമ്പും ചില കൃതികളുണ്ട് എന്ന് പറയുന്നുണ്ട്. ലീലാതിലകകാരൻ ചിരാമ കവിയുടെ കവിയുടെ രാമചരിതത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും തന്നെ സൂചന നൽകുന്ന ഇല്ല എന്നും അഭിപ്രായമുണ്ട്. എങ്കിലും ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും പാട്ട് പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ രാമചരിതമാണ് ആദ്യമായി ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്.